മതിലകത്ത് ദേശീയപാതയിൽ ക്രെയിനടിച്ച കാൽനടയാത്രക്കാരിയായ യുവതിക്ക് ഗുരുതര പരിക്കും വടനപ്പള്ളി ഇടശ്ശേരി സ്വദേശി മതിലകത്ത് വീട്ടിൽ സൂഫിയനാണ് പരിക്കേറ്റത് ഇവരെ എസ് വൈ എസ് സാന്ത്വനം ആംബുലൻസ് പ്രവർത്തകർ കൊടുങ്ങല്ലൂർ എയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ഇന്ന് രാവിലെ ഒമ്പതരയോടെ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് സമീപമായിരുന്നു അപകടം റോഡരികിലൂടെ നടന്നു പോകുകയായിരുന്ന സൂഫിയയെ പുറകിലൂടെ വന്ന ക്രെയിൻ തട്ടി വീഴുകയായിരുന്നു സൂഫിയയുടെ കാലിലൂടെ ക്രെയിന്റെ ചക്രം കയറിയിറങ്ങി ദേശീയപാത അറുപത്തിയാറ് നിർമ്മാണ പ്രവർത്തികൾക്കായി പോയിരുന്ന ക്രെയിനാണ് അപകടമുണ്ടാക്കിയത് റോഡരികിൽ കാനയുള്ളതിനാലും പുല്ല് കയറി കാടുപിടിച്ച് കിടക്കുന്നതിനാലും ഈ ഭാഗത്ത് കാൽനടയാത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് ദേശീയപാത നിർമ്മാണത്തിനായി ജെ സി ബി ക്രെയിൻ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അമിത വേഗതയിലാണ് പോകുന്നതെന്ന് നാട്ടുകാർ പറയുന്നു സ്ഥിരമായി ഇത്തരം വാഹനങ്ങൾ അപകടമുണ്ടാക്കുന്നതും പതിവായിട്ടുണ്ട് അപകടമുണ്ടാക്കിയ ക്രെയിൻ ഓടിച്ചിരുന്ന ബീഹാർ സ്വദേശി മുന്നാക്കുമാറിനെയും മതിലകം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് മതിലകത്ത് സഹോദരിയുടെ വീട്ടിലെത്തിയതായിരുന്നു സൂഫിയ